Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോ അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ ജിൻ്റോ ആണ് ആദ്യമായിട്ട് ഒരു ഇതാകുന്നത്. അതായത് നമ്മുടെ നാട്ടുരാജാവ് എന്ന് പറയുന്ന ടാസ്കിലെ രാജാവാകുന്നത് ജിൻ്റോ ആണ്. അതുകൂടാതെ ജിൻ്റോ അവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നുണ്ട്. ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടും സീരിയസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. കുറേ തമാശകൾ പറയുന്നുണ്ട്. അതൊക്കെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അഭിഷേക് പല കാര്യങ്ങളും തമാശക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് കുപ്പിയിൽ വെള്ളം നിറക്കുക, അതുപോലെ തന്നെ പല കാര്യങ്ങളും, അതായത് നമ്മൾ ഈ എന്താ പറയുക, കണ്ണ് കെട്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യിക്കുക, ഈ കുപ്പിയിൽ വെള്ളം നിറക്കുന്നതൊക്കെ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു രാജാവായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തന്നെ പ്രൊമോയിലൂടെ ഫീൽ ചെയ്യുന്നത്. ജിൻ്റോ പിന്നെ ജിന്റോയുടെ കുറേ ബോഡി മസിൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടൊക്കെ അതൊക്കെ ആ ഒരു വേഷത്തിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ കസേരക്കളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാകുമ്പം അടുത്തതായിട്ട് രാജാവാകുന്നത് ആരാണെന്ന് വെച്ചാൽ ജാസ്മിനാണ്. ജാസ്മിൻ ആ ഒരു കിരീടവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത ശേഷം ജാസ്മിനാണ് ഭയങ്കര കർക്കശമായിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാലോ ജാസ്മിൻ എങ്ങനെയായിരിക്കും മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുകയാണ്. കാരണം ഒരു റെസ്പെക്ട് ഇല്ലാതെ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും എന്തായാലും പറയുന്നുണ്ടാവുക. അപ്പോൾ അത് പറയുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിജോ ആ ഒരു ദണ്ട് ജാസ്മിന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അടിച്ചു മാറ്റിയ ഉടനെ തന്നെ രാജാവാകുന്നത് അപ്പോൾ ജാസ്മിൻ അവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ജാസ്മിൻ അവിടെ നിൽക്കണം, ബാക്കിൽ തന്നെ സിജോയുടെ ബാക്കിൽ പോകുമ്പോൾ അത് പോകരുത്, അവിടെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ജാസ്മിൻ ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ എല്ലാവരും തമ്മിൽ ജാസ്മിനായിട്ടൊരു വഴക്കുണ്ടാകുന്നുണ്ട്. അതിൽ ഋഷി നല്ല രീതിയിൽ പറയുന്നുണ്ട്, നീ എല്ലാം ഇവിടെ വിപരീതമായിട്ടാണ് ചെയ്യുന്നത്, എല്ലാം തർക്കുത്തരവും കാര്യങ്ങളുമാണ് നീ ഇവിടെ ചെയ്യുന്നത്, നീ അധികമൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ എല്ലാവരും ജാസ്മിനെതിരെ തിരിയുന്നതാണ് അവിടെ കാണിക്കണത്. ജാസ്മിൻ ഇങ്ങനെ ഇരിക്കണതാണ് കാണിക്കുന്നത്.